Hello, welcome back to our family. നമ്മുടെ ചാനലിലെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ പുതിയ വീഡിയോ എന്ന് പറയുമ്പോൾ ഇന്ന് ഞാൻ വീട്ടിലേക്ക് പോവാണ് കേട്ടോ. ഞാൻ കഴിഞ്ഞ വീഡിയോയിലൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, രണ്ട് ദിവസം കഴിഞ്ഞ് വീട്ടിലേക്ക് തന്നെ പോകുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ ഇന്ന് ഞാൻ വീട്ടിലേക്ക് പോകുക തന്നെയാണ്. ഇന്ന് നമ്മുടെ പെരുന്നാൾ ഈദ് ആ ദിവസമാണ് കേട്ടോ. അപ്പോൾ അന്നാണ് ഞങ്ങൾ വീട്ടിൽ പോണത്. അപ്പോൾ ഏട്ടൻ ഇന്ന് ലീവായത് ആയതുകൊണ്ടാണ് കേട്ടോ പോണത്. നാളെ കഴിഞ്ഞ വർക്ക് ഉണ്ട്, അപ്പോൾ അതുകൊണ്ട് പോകാൻ പറ്റില്ല. അപ്പോൾ ഇന്ന് പോകാമെന്ന് വിചാരിച്ചു. അങ്ങനെ ദാ ഞങ്ങൾ ഒരു ഉച്ചയോട് കൂടെയാണ് കേട്ടോ പോണത്. നട്ടുച്ചയ്ക്കാണ് ഞങ്ങളുടെ പോക്ക് എന്നും അല്ലെങ്കിലും നേരത്തെ തന്നെ പോകാമെന്ന് വിചാരിച്ചിട്ട് എല്ലാ ജോലികളും തീർത്തെങ്കിലും സംസാരിച്ചിട്ടും അങ്ങോട്ട് നടന്നിട്ടും ഇങ്ങോട്ട് നടന്നിട്ടൊക്കെ സമയം പോയി, ഉച്ചയായി കേട്ടോ. അങ്ങനെ ഞങ്ങൾ ഉച്ചയ്ക്കാണ് ഇപ്പോൾ ഇറങ്ങണത് വീട്ടിൽ നിന്ന്. അങ്ങനെ ദാ രാവിലെ അല്ല ഇറങ്ങണ സമയത്തൊരു ബഹളമൊക്കെ കഴിഞ്ഞു കേട്ടോ. രണ്ട് പേർക്കും ഫ്രണ്ടിലിരിക്കണം. അപ്പോൾ രണ്ട് പേർക്കും എങ്ങനെ ഫ്രണ്ടിലിരിക്കുകയെന്ന് പറഞ്ഞിട്ട് ഒരു ചെറിയൊരു തല്ലുകൂട്ടമൊക്കെ കഴിഞ്ഞ് ഒത്തുതീർപ്പാക്കിയിട്ട് എന്താണ് തുമ്പിക്കുട്ടീനെ ഫ്രണ്ടിലിരുത്തി കേട്ടോ. ഒറ്റപ്പാലം വരെ തുമ്പിക്കുട്ടി ഇരിക്കണം, അത് കഴിഞ്ഞ് കിച്ചുവിനെ ഇരുത്തണം എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെയൊക്കെ സെറ്റാക്കിയിട്ടാണ് കേട്ടോ ഇപ്പോൾ ഇറങ്ങിയിരിക്കുന്നത്. അങ്ങനെ ഞങ്ങളിതാ എന്താ പിന്നെ അവിടെ നിന്ന് ഇറങ്ങിയിട്ട് വീട്ടിൽ നിന്ന് ഇറങ്ങി പോയിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷെ വണ്ടിയിലാണ് പോകണമെന്നുണ്ടെങ്കിലും വെയിലിനൊന്നൊരു കുറവുമില്ല കേട്ടോ. വെയിൽ നല്ല പോലെ തന്നെ ഉണ്ട്. എന്താ എന്ന് വെച്ചാൽ വണ്ടിയിൽ പോകുമ്പോൾ വെയിലടിക്കില്ല എന്നല്ല, ഞങ്ങൾ ബൈക്കിലല്ലേ പോകണം, അപ്പോൾ വെയിലെന്തായാലും അടിക്കും. പക്ഷെ നല്ല വെയിലുണ്ടായിരുന്നു കേട്ടോ. നമുക്ക് ഈ കാറ്റൊക്കെ അടിക്കുന്ന സമയത്ത് വെയിലൊന്നും അത്രയ്ക്കായിട്ട് എഫക്റ്റ് ചെയ്യില്ലല്ലോ, അതാണ് ഞാൻ ഉദ്ദേശിച്ചത്. പക്ഷേ നല്ല പോലെ തന്നെ വെയിലുണ്ടായിരുന്നു. വെയിലൊക്കെ കൊണ്ടാകെ ഊപ്പാടിളകിയിട്ടാണ് കേട്ടോ പോണത്. അങ്ങനെ പിന്നെ ഒറ്റപ്പാലം എത്തിയിട്ടുണ്ട്. ഒറ്റപ്പാലം എത്തിയപ്പോൾ ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ചിട്ട് പോകാമെന്ന് വിചാരിച്ചു കേട്ടോ. അങ്ങനെ എന്താ എല്ലാ ഹോട്ടലുകളൊന്നും മുടക്കാണ്, ഒക്കെ അടച്ചു പൂട്ടിയിരിക്കുകയാണ് കേട്ടോ, പെരുന്നാളൊക്കെ അല്ല അതുകൊണ്ട്. അപ്പോൾ ഞങ്ങളൊരു വെജിറ്റേറിയൻ ഹോട്ടലിൽ കയറിയിട്ട് ഫുഡ് കഴിക്കാമെന്ന് വിചാരിച്ചു. അത് മാത്രമേ ഉള്ളൂ കേട്ടോ, ബാക്കിയെല്ലാം അടച്ചിരിക്കുകയാണ്, കടകളൊക്കെ അടച്ചാക്കാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ ഒരു വെജിറ്റേറിയൻ ഹോട്ടലിൽ കയറിയിട്ട് ഭക്ഷണം കഴിക്കാൻ വേണ്ടി കയറി. നല്ല വിശപ്പുണ്ടായിരുന്നു കേട്ടോ. രാവിലെ എന്താ നേരം പോലെ ഒന്നും കഴിക്കാതെയാണ് വന്നിട്ടുണ്ടായിരുന്നു. ഞാൻ ചോറൊന്നും വെച്ചിട്ടുണ്ടായിരുന്നില്ല കേട്ടോ, എന്തിനാ വെറുതെ വെച്ചിട്ട് കളയണമെന്ന് വിചാരിച്ച് ഞങ്ങളിങ്ങോട്ട് പോരില്ലേ, അപ്പോൾ അതുകൊണ്ട് ഫുഡൊന്നും വെച്ചില്ല. ചെറുതായിട്ടൊരു കടി ഉണ്ടാക്കി അത് കഴിച്ചിട്ടാണ് വന്നത്. അപ്പത്തിനൊക്കെ വിശക്കാൻ തുടങ്ങി കേട്ടോ. അങ്ങനെ നല്ലൊരു സദ്യയൊക്കെ കഴിച്ച് ഞങ്ങൾ നേരെ ദാ വീടെത്തിയിട്ടുണ്ട്. നമ്മുടെ തുമ്പിക്കുട്ടിയാണെന്നുണ്ടെങ്കിൽ വണ്ടിയിൽ കിടന്ന് നല്ല ഉറക്കമായിരുന്നു കേട്ടോ. അങ്ങനെ അവളെ നേരെ കൊണ്ട് ബെഡിൽ കിടത്തിയപ്പോൾ അവൾ നീച്ചു. അങ്ങനെ എന്താ നമ്മൾ എന്താണ് വീടൊക്കെ എത്തിയതോ, നല്ല ക്ഷീണിച്ചിട്ടാണ് കേട്ടോ ഇരിക്കുന്നത്, വെയിലൊക്കെ കൊണ്ടാകെ ക്ഷീണിച്ചിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ പിന്നെ അമ്മ അമ്മ പിന്നെ ഒരു മൂന്ന് മണിയാകുമ്പോഴത്തേനും വർക്ക് ചെയ്തിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞപ്പോൾ അമ്മ ചാമ്പയ്ക്ക കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവരതൊക്കെ ഇരുന്ന് കഴിക്കുന്നുണ്ട്. ഞാൻ ഈ സംഭവം കഴിക്കില്ല കേട്ടോ, ഇഷ്ടമില്ലാത്തതുകൊണ്ടല്ല, കഴിച്ച് കഴിഞ്ഞാൽ എനിക്ക് ചൊറിയുള്ളൂ കേട്ടോ, ചങ്കൊക്കെ ഓരോ അമച്ചിൽ വരുള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാനത് കഴിക്കാറില്ല കേട്ടോ. ഇഷ്ടമൊക്കെ തന്നെയാണ്, പക്ഷെ എന്താ ചെയ്യുക, കഴിച്ച് കഴിഞ്ഞാൽ പണി പാളും. പിന്നെ എന്താ വായുടെ ഉള്ളിൽ ഇങ്ങനെ ചൊറിയുക, കയ്യിൽ കാലിലൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് എന്തെങ്കിലും ചെയ്യാമല്ലോ. ഇതൊന്നും ചെയ്യാൻ പറ്റാത്ത കാരണം കൊണ്ട് ഞാൻ കഴിക്കാൻ റിസ്ക് എടുക്കാറില്ല കേട്ടോ. അപ്പോൾ അമ്മ ഇതാ ഉപ്പും മുളകൊക്കെ കൂട്ടിയിട്ടൊന്ന് കഴിച്ച് നോക്കി നോട്ടെ, വീഡിയോസിലൊക്കെ കണ്ടിട്ടുണ്ട് ഉപ്പും മുളകും കൂട്ടിയിട്ട് കഴിക്കണത്. അപ്പം എന്നെ അതുപോലെ ഒന്ന് കഴിച്ച് നോക്കി നോക്കട്ടെ, ടേസ്റ്റ് ഉണ്ടോ നോക്കി നോക്കി പറഞ്ഞപ്പോൾ അവൾ അതുപോലെ കഴിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത്ര വലിയ ടേസ്റ്റ് ഒന്നും ഇല്ലെന്നാണ് ഒരു അഭിപ്രായം വന്നത്. സാധാരണ തന്നെ കഴിക്കുമ്പോൾ തന്നെ ടേസ്റ്റ് ഉള്ളൂ എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അമ്മ അതാ അവിടെ ചിക്കനൊക്കെ അടിച്ച് കയറ്റിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. നമ്മുടെ അയൽവാസികൾ മുസ്ലിംസായ കാരണം കൊണ്ട് തന്നെ അവർ ബിരിയാണിയും ചിക്കനും പത്തിരിയും അതും ഇതൊക്കെ തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഞാൻ അടിച്ച് കയറ്റിയിട്ട് ഇരിക്കുകയാണ് കേട്ടോ. ഞാനാണെന്നുണ്ടെങ്കിൽ ഉച്ചയ്ക്ക് നല്ല വയറ് നിറച്ചിട്ട് തന്നെ അവിടെ നിന്ന് ഹോട്ടലിൽ നിന്ന് ഫുഡ് കഴിക്കാറുണ്ട്. ഞാനൊന്നും കഴിക്കാൻ പോയില്ല കേട്ടോ. ഇനി രാത്രി വേണം ഒരു അടിച്ച് കയറ്റാൻ, എന്താ ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ട്. കുറച്ച് കഴിഞ്ഞിട്ട് വിശന്നിട്ട്, രാത്രിയെന്നൊന്നുമില്ല, വിശന്ന് കഴിഞ്ഞാൽ അപ്പോൾ അപ്പോൾ പോയിട്ട് കഴിക്കും കേട്ടോ. എന്താ പിന്നെ വൈകുന്നേരത്ത് കുറച്ച് നേരം കിടന്ന് റെസ്റ്റൊക്കെ ചെയ്തു കേട്ടോ. അതിന് ശേഷമാണ് പിന്നെ വൈകുന്നേരത്ത് നമ്മുടെ വീട്ടിൽ പണി തുടങ്ങാൻ പോവുകയാണല്ലോ. അപ്പോൾ അതിന് മുന്നേ ഇതാ ഈ ഇവിടെയൊക്കെ തേക്കണൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഈ പൂപ്പലൊക്കെ ഉണ്ടാവില്ലേ, ഇങ്ങനെ പായൽ പായലല്ല പൂപ്പൽ പിടിച്ചിട്ടുണ്ടാവുമല്ലോ, ആ സംഭവം ഉരച്ച് കളയാണ് കേട്ടോ. ഏട്ടൻ ഇപ്പോൾ ഒരു ബ്രഷൊക്കെ വാങ്ങിച്ചിട്ട് വന്നിട്ടുണ്ടായിരുന്നു, അതുകൊണ്ടൊക്കെ ഉരയ്ക്കുന്നുണ്ട് കേട്ടോ. പക്ഷെ നല്ല പാടാണ് കേട്ടോ. ഞങ്ങൾ കുറേ ഉരച്ച് കളഞ്ഞു. കോണി സ്റ്റെപ്പിൻ്റെ അതിനുള്ളതും അതിന് ഇതിനൊക്കെ ഉള്ളത് ഉരച്ച് കളഞ്ഞു കേട്ടോ, തേക്കാത്ത ഭാഗത്തുള്ളതൊക്കെ. ഈ ഭാഗത്തൊക്കെ നിറയെയുള്ള കാരണം കൊണ്ട് തന്നെ ഏട്ടന് ഏട്ടനും കൂടെ ഉണ്ട് കേട്ടോ ഉരയ്ക്കാൻ വേണ്ടിയിട്ട്. ഇവർ ഞങ്ങളെല്ലാവരും ഉരയ്ക്കുന്നുണ്ട് കേട്ടോ. അമ്മ ഇപ്പോൾ വീഡിയോ എടുത്ത് തരുന്നു തന്നെ ഉള്ളൂ. അപ്പോൾ ഏട്ടനും ഞാനും അപ്പും അമ്മയും അമ്മമ്മ എല്ലാവരും ഉരയ്ക്കുന്നുണ്ടായിരുന്നു കേട്ടോ. ഞങ്ങൾ രണ്ട് ദിവസം മുന്നേ ഒക്കെ അത് ഉരച്ചുകൊണ്ടിരിക്കുകയായിരുന്നു കേട്ടോ ഉണ്ടായിരുന്നത് ഞാൻ അന്ന് വന്നപ്പോഴും. പിന്നെ അവർ ഉരച്ചിട്ടില്ലേ തോന്നുന്നു. പിന്നെ ദാ ഞങ്ങളെല്ലാവരും കൂടി ഉരയ്ക്കാൻ നിന്നപ്പോൾ വേഗം തന്നെ കഴിഞ്ഞു കേട്ടോ. അങ്ങനെ ദാ പിന്നെ നമ്മുടെ തുമ്പിക്കുട്ടി കണ്ടില്ലേ, താഴ്ത്തിരുന്ന് നല്ല കളിയാണ് കേട്ടോ. അവനക്ക് ഇവിടെ ഇരുത്തിയിട്ടില്ലെന്നുണ്ടെങ്കിൽ ടെറസിൻ്റെ മുകളിൽ വന്നാൽ അവർ ഒതുങ്ങിയിരിക്കില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ രണ്ട് അവൾക്ക് ഒരു കപ്പിൽ വെള്ളം കൊടുത്തപ്പോൾ അവളവിടെ ഇരുന്നു കേട്ടോ. വെള്ളം കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ നല്ല ഇഷ്ടമാണ് കേട്ടോ. ചളിയിൽ കളിക്കാൻ, മണ്ണ് മാന്തിയിട്ട് കളിക്കാനും മണ്ണിട്ട് കലക്കാനൊക്കെ നല്ല ഇഷ്ടമാണ് കേട്ടോ. അങ്ങനെ അതാ കുറച്ച് നേരം അങ്ങനെ കളിച്ചോട്ടെ എന്നൊക്കെ വിചാരിച്ചു. അങ്ങനെ അവർക്ക് അതൊക്കെ കൊടുത്തിട്ട് ഞങ്ങൾ മേലേക്ക് കയറി പോയതാണ് കേട്ടോ. അപ്പോൾ അവളാണെന്നുണ്ടെങ്കിൽ നല്ല പൊരിഞ്ഞ കളിയിലാണ് കേട്ടോ. പായസം ഉണ്ടാക്കാന്നൊക്കെയാണ് പറയുന്നത്. അങ്ങനെ ഇതാ അവളവിടെ ഇരുന്ന് കളിക്കുന്നുണ്ട്. നമ്മുടെ കിച്ചു അത് കൂടെ എന്തൊക്കെയോ കാട്ടി നടക്കുന്നുണ്ട് കേട്ടോ. പിന്നെ അതൊക്കെ കഴിഞ്ഞ് ഒരു ഗ്ലാസ് ചായയൊക്കെ കുടിച്ച് നമ്മളിതാ പിന്നെ നമ്മുടെ കിച്ചുവിനൊക്കെ ഫുഡ് കൊടുക്കാൻ വേണ്ടിയിട്ട് ഇരുന്നാണ് കേട്ടോ. അപ്പോൾ അവർക്ക് അവർ ഒറ്റയ്ക്ക് കഴിച്ചോളാമെന്ന് പറഞ്ഞിട്ട് അവർ ബിരിയാണി ഇരുന്ന് കഴിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഒറ്റയ്ക്ക് കഴിക്കാൻ പറഞ്ഞിട്ട് വാരി കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല, അവരിരുന്ന് കഴിക്കണമൊക്കെ ഉണ്ട്. അങ്ങനെ ഇതാ പിന്നെ അതും കഴിഞ്ഞ് ഞാൻ പിറ്റേ ദിവസമാണ് പിന്നെ വീഡിയോ എടുക്കുന്നത് കേട്ടോ. കാരണം അന്നത്തെ ദിവസം പിന്നെ പ്രത്യേകിച്ചൊന്നും കാണിക്കാനായിട്ടുണ്ടായിരുന്നില്ല. പിന്നെ ഞാൻ വീഡിയോ എടുക്കാൻ മറന്നു പോവുകയും ചെയ്തു കേട്ടോ. അപ്പോൾ വീഡിയോയ്ക്ക് അത്ര ലെങ്ത് ഉണ്ടായിരുന്നില്ല, കുഞ്ഞൊരു വീഡിയോ ആയിരുന്നു. അപ്പോൾ അതുകൊണ്ട് പിറ്റേ ദിവസം കൂടി ആഡ് ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇത് രാവിലെ നീച്ചിട്ട് രണ്ടുപേരും പല്ല് തേക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. നമ്മുടെ തുമ്പിക്കുട്ടിയൊക്കെ അപ്പോൾ ഒറ്റയ്ക്ക് പല്ല് തേക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ തേച്ച് കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. ആദ്യമൊക്കെ ഒന്ന് തേച്ച് കൊടുക്കണമൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ തേച്ച് കൊടുക്കുമ്പോൾ അവൾ നേരെ പോലെ നിന്ന് തരില്ല കേട്ടോ. അപ്പോൾ അവളായിട്ട് തേക്കുമ്പോൾ പിന്നെ കുഴപ്പമില്ല, അവൾ പല്ലൊക്കെ തേച്ചു. അങ്ങനെ ഇതാ ഞാനും ഏട്ടനും പല്ല് തേക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇപ്പം നീച്ചിട്ട് തന്നെ ഉള്ളൂ. ഒരു ഏഴ് മണി ഏഴര ഏഴരക്ക ഏഴരല്ല ഏഴ് മണിയൊക്കെ ആയിട്ടുണ്ട് സമയം. ഇവിടെ വന്നു കഴിഞ്ഞാൽ ഈ ഒരു ടൈമിലൊക്കെ തന്നെ നീക്കുള്ളൂ കേട്ടോ. ഈ സമയത്താണ് ഉണരണുള്ളൂ. അഞ്ച് മണിക്ക് ഉണർന്നാലും ഞാൻ നീക്കാറൊന്നുമില്ല. എന്തപ്പം നീച്ചിട്ട് വേറെ പണിയൊന്നുമില്ലല്ലോ, അപ്പോൾ അതുകൊണ്ട് നീക്കാറൊന്നുമില്ല കേട്ടോ. അങ്ങനെ പിന്നെ ഇന്നാണെന്നുണ്ടെങ്കിൽ ഏട്ടന് വർക്കൊന്നുമില്ല കേട്ടോ. ഇന്നലെ വർക്ക് ഉണ്ടാവുമെന്നൊക്കെ വിചാരിച്ചിട്ടാണ് ഇന്നലെ ഓടിപ്പാഞ്ഞ് വന്നത്. അപ്പോൾ ഇന്നെന്തായാലും വർക്കൊന്നുമില്ല. എന്താ അപ്പോൾ അതുകൊണ്ട് ഒക്കെ സാവധാനം മതി എന്ന് വിചാരിച്ചു. പിന്നെ എന്താ ചോറും കറിയും അല്ല ചോറൊക്കെ വെച്ചു കേട്ടോ. കറിയൊക്കെ വെക്കാനുണ്ട്. ചോറൊക്കെ അമ്മ അമ്മമ്മ പോകുമ്പോൾ അമ്മമ്മ വെക്കും കേട്ടോ. അങ്ങനെ നേരത്തെ നീച്ചിട്ട് അങ്ങനെ പിന്നെ ഞങ്ങളിതാ പല്ല് തേച്ച് കഴിഞ്ഞിട്ട് ഇതാ ചായ കുടിക്കാൻ വേണ്ടിയിട്ട് ഇരിക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ കിച്ചു തുമ്പിയൊക്കെ ചായ വേണേ ചായ വേണേ പറഞ്ഞിട്ട് വെയിറ്റ് ചെയ്തിട്ടിരിക്കുകയാണ് കേട്ടോ, വെയിറ്റിംഗ് ലിസ്റ്റിൽ. അപ്പോൾ ഇതാ ഫോണിൽ എന്തൊക്കെയോ ഇരുന്ന് തോണ്ടിക്കൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഏട്ടൻ ഉമ്മറത്ത് ഇരുന്നിട്ട് ഫോണിൽ കളിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവർക്കും ചായ കൊടുക്കണം. പിന്നെ കടിയായിട്ടൊന്നും ഉണ്ടാക്കിയിട്ടൊന്നുമില്ല.
എന്താ ഇനിയിപ്പോൾ കുറച്ച് കഴിയുമ്പോഴത്തേനും മണൽ വരും കേട്ടോ, നമുക്ക് തേക്കാനുള്ള മണലൊക്കെ വരും. അപ്പോൾ എന്താ അത് വരുന്നതിന് മുന്നേ ഇവിടെയൊക്കെ ഒന്ന് അടിച്ചു വാരി വൃത്തിയാക്കണം. നമ്മൾ ഉമ്മറത്ത് കൊണ്ടുവന്നിട്ട് ഇടണം. പക്ഷേ വണ്ടി എടുത്ത് കയറില്ല, റോട്ടിൽ തട്ടിയിട്ട് അവിടെ നിന്ന് ഏറ്റി കൊണ്ടുവരണം കേട്ടോ. എന്നിട്ട് ഇവിടെ കൊണ്ടുവന്നിടണം. അപ്പത്തേനും മുറ്റമൊക്കെ ഒന്ന് ഞാൻ അടിച്ചു വാരി വൃത്തിയാക്കണുണ്ട്. മണലിപ്പോൾ കുറച്ച് കഴിയുമ്പോഴത്തേനും വരും കേട്ടോ. ഇപ്പോൾ സമയം എട്ട് മണി എട്ട് മണിയൊക്കെ ആയിട്ട് തന്നെ ഉള്ളൂ. അപ്പോൾ മണൽ വരുമ്പോഴത്തേനും വേഗം ചോറും കറി, ചോറല്ല കറിയൊക്കെ ഉണ്ടാക്കിയിട്ട് ഫുഡൊക്കെ കഴിക്കണം. എന്നിട്ടാണ് മണലൊക്കെ ഏറ്റുള്ളൂ കേട്ടോ. അല്ലെങ്കിൽ പിന്നെ വിശന്നിട്ട് എന്താ ഫുഡ് ഭക്ഷണമൊന്നും കഴിക്കാതെ മണലേറ്റൊന്നും പോയില്ല കേട്ടോ. കാരണം നല്ല വെയിലും ചൂടുമല്ലേ, ആകെ ക്ഷീണിക്കുള്ളൂ. അപ്പോൾ അതുകൊണ്ട് ഫുഡൊക്കെ കഴിച്ചിട്ട് സാവധാനം മതി എന്ന് പറഞ്ഞു. പിന്നെ റോട്ടിലിറക്കി കയറുകൊണ്ട് ആരും ഇപ്പോൾ അത് കൊണ്ടുപോകുന്നില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ എന്താ മെല്ലെ മതിയെന്ന് വിചാരിച്ചു കേട്ടോ. പിന്നെ ധൃതിയൊന്നുമില്ല, എന്നും ഏട്ടന് ലീവാണല്ലോ. അപ്പോൾ അതുകൊണ്ട് ധൃതിയൊന്നും ധൃതിയൊന്നുമില്ല, വൈകുന്നേരം വരെ സമയമുണ്ട്. പക്ഷേ പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വെയിലാകുമ്പോഴത്തേനും ഇങ്ങോട്ട് കടത്തി ഇങ്ങോട്ട് കയറ്റണം, അത്രേ ഉള്ളൂ കേട്ടോ. അങ്ങനെ പിന്നെ മുറ്റടിച്ച് വാരലും ഒക്കെ കഴിഞ്ഞിട്ട് ഞാൻ മുടിയൊക്കെ ഒന്ന് കെട്ടാമെന്ന് വിചാരിച്ചു. അയ്യോ മുടിയൊക്കെ ആകെ ഒരുമാതിരി മുടിയൊക്കെ വെട്ടിക്കളയാൻ തോന്നുന്നു കേട്ടോ. സത്യം പറഞ്ഞാൽ ചൂടെടുത്തിട്ടാണ് കേട്ടോ, ചൂട് കാരണം കൊണ്ടാണ്. നമ്മുടെ കിച്ചുവിൻ്റെ തുമ്പിയുടെയൊക്കെ മുടി മൊട്ടടിക്കണം പറഞ്ഞിട്ടാണ് കേട്ടോ ഏട്ടിരിക്കുന്നത്. രണ്ടാളുടെ മുടിയൊന്ന് മൊട്ടടിക്കണം. ഇനി ഇന്നത്തെ ദിവസം എന്തായാലും പറ്റില്ല, മണലൊക്കെ ഏറ്റുക അത് നേരം വൈകും എന്തായാലും. അപ്പോൾ അതുകൊണ്ട് ഇന്നത്തെ ദിവസം പറ്റില്ല. എന്താ ഇനിയിപ്പോൾ ഏട്ടൻ രണ്ട് ദിവസം കഴിഞ്ഞാൽ ലീവാണ്. അപ്പോൾ അതുകൊണ്ട് അപ്പം മൊട്ടടിക്കാന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ ഇതാ പിന്നെ ഞാൻ മുടിയൊക്കെ ഒന്ന് വേഗം ഒന്ന് മേലേക്ക് കെട്ടി വെച്ചിട്ടുണ്ട് കേട്ടോ. എന്നാലാണൊരു ആശ്വാസമാവുള്ളൂ കേട്ടോ. അല്ലെങ്കിൽ പിന്നെ ചൂടെടുത്തിട്ട് ആകെ ശ്വാസം മുട്ടിക്കൊണ്ടിരിക്കുകയുള്ളൂ. അങ്ങനെ പിന്നെ ഇതാ അതും കഴിഞ്ഞതിന് ശേഷം ഞാൻ ഇവിടെയൊക്കെ ഒന്ന് അടിച്ചു വാരുന്നുണ്ട്. വീടൊക്കെ മൊത്തത്തിൽ ഒന്ന് അടിച്ചു വാരണം. അതിന് ശേഷം പിന്നെ കറി വെക്കാനുണ്ട് കേട്ടോ. കറി വെച്ചിട്ടാണ് ഞങ്ങൾക്ക് ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് എല്ലാവർക്കും. ഇന്ന് പലഹാരമൊന്നും ഉണ്ടാക്കാത്ത കാരണം കൊണ്ട് തന്നെ നല്ല വിശപ്പുണ്ട് കേട്ടോ. അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ പലഹാരം ഉണ്ടാവും. അമ്മ പോകുമ്പോൾ പലഹാരമൊക്കെ ഉണ്ടാക്കി വയ്ക്കും, അപ്പം പോലത്തെ സംഭവങ്ങളൊക്കെ ഉണ്ടാക്കി വയ്ക്കാറുണ്ട് കേട്ടോ. പക്ഷേ അത് എന്നും കഴിച്ചിട്ടൊക്കെ മടുത്തു കേട്ടോ. ആരും ഇപ്പോൾ കഴിക്കില്ല, കുട്ടികൾ മാത്രം കഴിക്കുള്ളൂ കേട്ടോ. കിച്ചു തുമ്പി മാത്രമേ കഴിക്കുള്ളൂ. ഒന്നുമില്ലെന്നുണ്ടെങ്കിൽ അതിരുന്ന് കഴിക്കും കേട്ടോ. അങ്ങനെ പിന്നെ ഇതാ അവിടെയൊക്കെ ഒന്ന് അടിച്ചു വാരുന്നുണ്ട്. പിന്നെ അമ്മമ്മ അമ്മമ്മയൊക്കെ എങ്ങോട്ടോ പോയേക്കാണ് കേട്ടോ, എവിടെയാണെന്നൊന്നും അറിയില്ല. അല്ല അവിടെ തന്നെ ഉണ്ട് തോന്നുന്നു കേട്ടോ, എനിക്ക് ഓർമ്മയില്ല കേട്ടോ സത്യം പറഞ്ഞാൽ. അങ്ങനെ എന്താ പിന്നെ ഞാൻ കറി വെക്കാൻ വേണ്ടിയിട്ട് അതൊക്കെ അരിയലൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അതൊന്നും ഞാൻ വീഡിയോ എടുത്തില്ല എന്ന് തന്നെ ഉള്ളൂ. അപ്പോൾ പച്ചക്കറി സാമ്പാറിനാണ് കേട്ടോ വെക്കുന്നത്. ചേനയും കിഴങ്ങും മുരിങ്ങക്കായ എല്ലാ കഷ്ണങ്ങളും കൂടിയിട്ട് എന്താ ഒരു വെട്ടിക്കൂട്ട് കറി, ഒരു തട്ടിക്കൂട്ട് കറി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അങ്ങനെ പരിപ്പ് ഞാനിതാ വേവിക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു കുക്കറിൽ. അതൊക്കെ വെന്തിട്ട് വെന്തിട്ടിരിക്കുന്നുണ്ട്. അതാണ് ഗ്യാസ് ഓഫ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ എന്താ മുരിങ്ങക്കായൊക്കെ വേറെ പെറുക്കി വെക്കുന്നുണ്ട് കേട്ടോ. ഒരുമിച്ചിട്ട് കഴിഞ്ഞാൽ ഉടഞ്ഞു പോവില്ല, അപ്പോൾ അതുകൊണ്ടാണ് അത് ഇടാത്തത്. ബാക്കിയുള്ള കഷ്ണങ്ങളൊക്കെ വേ വേവിച്ചതിന് ശേഷം മുരിങ്ങക്കായ ഇടാമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. ഇങ്ങനെയാണ് ഞാൻ ചെയ്യാറുള്ളത്. എല്ലാവരും ഇങ്ങനെ തന്നെ ആയിരിക്കും ചെയ്യണ്ടാവുക. മുരിങ്ങക്കായ ഫസ്റ്റ് എന്തായാലും ഇടില്ലല്ലോ, അത് ഉടഞ്ഞു പോയി കഴിഞ്ഞാൽ പിന്നെ എന്തിനാ പറ്റുക, ഒന്നും ഒരെണ്ണം പോലും കഴിക്കാൻ കിട്ടില്ല. അങ്ങനെ എന്താണ് പിന്നെ സാമ്പാർ വെക്കേണ്ട പരിപാടിയായി കേട്ടോ. പിന്നെ അങ്ങനെ ഇതാ അതും കഴിഞ്ഞ് ഞങ്ങൾ ഫുഡ് കഴിക്കലും ഒക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പത്തിനും കണ്ട് മണൽ അല്ല ഫുഡ് കഴിക്കൽ കണ്ടില്ല കേട്ടോ, മണൽ അപ്പത്തിന് വന്നു എന്ന് പറഞ്ഞിട്ട് ഏട്ടൻ വിളിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഏട്ടാ അപ്പോൾ അവരെല്ലാവരും കൂടിയിട്ട് റൂട്ടിക്ക് പോയിട്ട് ഞാനപ്പോൾ കൂട്ടാൻ വെക്കണതിൻ്റെ തിരക്കിലായിരുന്നു. അപ്പോൾ എന്താ കണ്ടോ ഈ വണ്ടിയിലാണ് കേട്ടോ മണൽ കൊണ്ടുവന്ന് ഇറക്കിയിരിക്കുന്നത്. അപ്പോൾ ഏട്ടൻ പോയിട്ട് മണലൊക്കെ താ കൊട്ടുണ്ട് കേട്ടോ താഴത്തേക്ക്.
കൊട്ടുകയെന്ന് പറഞ്ഞാൽ ഏട്ടൻ എന്താ വെറുതെ അടിച്ചു വാരി എടുക്കാനേ കൂടിയിട്ടുള്ളൂ. മറ്റേത് തട്ടില്ല, ടിപ്പറല്ല തട്ടുകയാണ് കേട്ടോ ചെയ്തത്. അങ്ങനെ എന്താ പിന്നെ എന്താ ഹിച്ചും തുമ്പിയൊക്കെ കണ്ടില്ലേ, അത് അവിടെ നിൽക്കുന്നുണ്ട് കേട്ടോ. അവരൊക്കെ വണ്ടി വന്നപ്പോൾ പാഞ്ഞു വന്ന് നടക്കുക. ഞാനൊന്നും അറിഞ്ഞിട്ട് പോലും ഇല്ല കേട്ടോ. വീട്ടിൽ പിന്നെ ഒരാളും മനുഷ്യനും ഒച്ചയും ബഹളം കേൾക്കാത്തതുകൊണ്ട് നോക്കിയപ്പോൾ ഒരെണ്ണത്തിനെ കാണാനില്ല കേട്ടോ. അങ്ങനെ പിന്നെ ഞാൻ എന്താ ഒരു കോഴിമുട്ടയും കൂടി വറക്കാമെന്ന് വിചാരിച്ചു. ഒന്നല്ല രണ്ടെണ്ണം ഉണ്ട് കേട്ടോ, രണ്ട് മുട്ട ഇരിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അതും കൂടി പൊരിച്ചിട്ട് ഭക്ഷണം കഴിക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അങ്ങനെ അതും കൂടി പൊരിക്കുന്നുണ്ട്. ഈ ചട്ടിയാണെന്നുണ്ടെങ്കിൽ ഒരുപാട് വലിയ ചട്ടിയായ കാരണം കൊണ്ട് തന്നെ നല്ല പോലെ തന്നെ കോഴിമുട്ട ഇട്ട് കഴിഞ്ഞാൽ അങ്ങനെ വലിയതായിട്ട് ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അതുകൊണ്ട് മറിച്ചിടുമ്പോഴൊക്കെ പൊട്ടിപ്പോവുകയൊക്കെ ചെയ്യും കേട്ടോ. എനിക്കാണെന്നുണ്ടെങ്കിൽ പൊട്ടണമെന്ന് ഇഷ്ടമേ ഇല്ല. പക്ഷെ പൊട്ടണതിനിപ്പോൾ എന്ത് ചെയ്യാനാ, അതിനകത്ത് പൊട്ടിപ്പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ മുട്ടയൊക്കെ വറക്കലും ഒക്കെ കഴിഞ്ഞു. പിന്നെ ഇതാ കറി വറുത്തിട്ടിട്ടുണ്ടായിരുന്നില്ല. കറിയൊക്കെ നമ്മുടെ ആയിട്ടുണ്ട്, പക്ഷെ വറുത്തിട്ടിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അതും കൂടി കഴിഞ്ഞാൽ നമ്മുടെ കറി വയ്ക്കലും ഒക്കെ കഴിഞ്ഞു. ഇനി ഭക്ഷണം കഴിക്കാൻ മാത്രമേ വേണ്ടുള്ളൂ. അങ്ങനെ കടുകിട്ട് പൊട്ടിച്ചിട്ട് കുറച്ച് സാമ്പാർ പൊടിയും കൂടി ഇട്ടിട്ട് കറിയും കൂടി കുറച്ച് അതിലേക്ക് എണ്ണയിലേക്ക് തന്നെ ഒഴിച്ചിട്ട് അങ്ങനെയാണ് കേട്ടോ വറുത്തിടാറ്. ഞാൻ ഞാൻ ഞാനങ്ങനെ തന്നെ വറുത്തിടാറ്. അമ്മ അങ്ങോട്ട് മൊത്തത്തിൽ അങ്ങോട്ട് കൊട്ടുകയാണ് കേട്ടോ ചെയ്യുക, ഇങ്ങോട്ടൊന്നും എടുക്കാറില്ല. എന്നിട്ട് പിന്നെ അതും കഴിഞ്ഞ് പിന്നെ ഞങ്ങളിതാ ഭക്ഷണം കഴിക്കാൻ വേണ്ടി ഇരിക്കുകയാണ് കേട്ടോ. ആകെ വിശന്ന് ഉപ്പാടളകി കേട്ടോ. ഇപ്പം തന്നെ ഇനി മണലൊക്കെ കയറ്റി കഴിയുമ്പോൾ തന്നെ ക്ഷീണിക്കും. അപ്പോൾ അതിന് മുന്നേ നല്ല വയറ് നിറച്ച് ഭക്ഷണം കഴിച്ചിട്ടാണ് ഇറങ്ങാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ നമ്മുടെ സാമ്പാറൊക്കെ അങ്ങനെ ആയിട്ടുണ്ട്. അങ്ങനെ ഭക്ഷണം കഴിക്കലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് ഇതാ മണൽ കയറ്റാൻ നിൽക്കുകയാണ് കേട്ടോ. പിന്നെ ഇപ്പം നമ്മൾ പകുതി പകുതിയല്ല കുറച്ചൊക്കെ കൊണ്ടുവന്ന് ഇട്ടു. അമ്മ കണ്ടില്ലേ, എല്ലാവരും എല്ലാവരും നല്ല ആഞ്ഞു പിടിക്കുന്നുണ്ട് കേട്ടോ, വേഗം ഇങ്ങോട്ട് കടത്തി കയറ്റാൻ വേണ്ടിയിട്ട്. കാരണം ഇവിടെ അങ്ങോട്ട് വെയിൽ, നല്ല വെയിൽ വന്നു കഴിഞ്ഞാൽ പിന്നെ ഇവിടെ നിൽക്കാൻ പറ്റില്ല. ഇപ്പം തന്നെ ഒരു ഒൻപത് മണി ഒമ്പതര പത്ത് മണിയൊക്കെ ആയിട്ടേ ഉള്ളൂ സമയം. പക്ഷേ നല്ല പോലെ തന്നെ വെയിലുണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് എന്താ പെട്ടെന്ന് പെട്ടെന്ന് തന്നെ ഒരു കുറച്ച് നല്ല വെയിൽ ചൂടാവണ വരെ നിൽക്കുകയുള്ളൂ. പിന്നെ അത് കഴിഞ്ഞ് പിന്നെ വൈകുന്നേരത്തെ ആക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഞങ്ങൾ ഒരു പതിനൊന്ന് മണി വരെയൊക്കെ മണലേറ്റിയതിന് ശേഷം നിർത്തി. പിന്നെ വൈകുന്നേരത്ത് വീണ്ടും മണലേറ്റി ഒരു വെയിലാറിയതിന് ശേഷം പിന്നെ അങ്ങനെ പിന്നെ മണലേറ്റലൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ കുളിയും കാര്യങ്ങളും എല്ലാം കഴിഞ്ഞ് ഞങ്ങളിതാ പുറത്തേക്ക് വെറുതെ ഇറങ്ങിയിരിക്കുകയാണ് കേട്ടോ. പാടത്തിൻ്റെ അവിടേക്ക് വന്നതാണ് കേട്ടോ. അപ്പോൾ ഇവിടെ വന്ന് നിൽക്കാൻ നല്ല രസമാണ് കേട്ടോ. നല്ല കാറ്റൊക്കെ ഉണ്ടാവും. ഇവിടെ വന്ന് നിൽക്കാൻ നല്ല രസമാണ്. അപ്പോൾ അതുകൊണ്ട് കുറച്ച് നേരം ഇവിടെ വന്ന് നിൽക്കാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ വന്നു. എല്ലാവരുടെ കുളിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇച്ചൂരും തുമ്പിനെ പിന്നെ രാവിലെ തന്നെ ഞാൻ കുളിപ്പിച്ചു. ഇനി വൈകുന്നേരത്തെ ഒന്നും കൂടി മേലെ ഒരു ആറ് മണിയാകുമ്പോഴത്തേനും. അങ്ങനെ പിന്നെ അതാ ഞങ്ങൾ അവിടെ നിന്ന് കുറച്ച് നേരം അവിടെ നിന്നിട്ട് ഞങ്ങൾ വീട്ടിലേക്ക് വീണ്ടും അങ്ങോട്ട് തന്നെ നടന്നു കേട്ടോ, ചായ കുടിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇനി എന്തായാലും പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ ബൈ.